live കാണുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, saithya കട്ടപ്പയെന്നൊന്നുമല്ല വിളിക്കേണ്ടത്, കട്ടപ്പയ്ക്ക് അതുക്കും മേലേന്നൊക്കെ പറയത്തില്ലേ, അതാണ് വിളിക്കേണ്ടതെന്ന് പറയുന്നത്. കൃത്യമായിട്ട് കട്ടപ്പ എന്ന് വിളിച്ചത് അനുമോളല്ല. അവിടെ saithya കാണിച്ചു കൂട്ടിയ പരിപാടികളും അനുമോളോടുത്ത് കാണിച്ചിട്ടുള്ള നുണയും കള്ളത്തരവും മറുകണ്ഠം ചാടലും ഒക്കെ കണ്ടിട്ട് വെളിയിലുള്ള ആൾക്കാരും ഇവിടുന്ന് പോയിട്ടുള്ള വൈൽഡ് കാർഡ് എൻട്രീസുമാണ് ഈ പറയുന്ന ശൈത്യയ്ക്ക് കട്ടപ്പ എന്നുള്ള ഒരു പേര് കൊടുത്തത്. ഇത്രയും കാലം വെളിയിൽ തന്നെയല്ലായിരുന്നോ ചേച്ചി നിന്നിരുന്നത്? ചേച്ചിക്ക് ഈ പറയുന്ന എപ്പിസോഡ്സും ബാക്കി ലൈവ്സും ഇതിൻ്റെ ഈ പറയുന്ന ഷോയുമായി ബന്ധപ്പെട്ട കുറേയധികം കണ്ടന്റൊക്കെ വെളിയിൽ കിട്ടത്തില്ലേ? ഇതൊക്കെ എടുത്തങ്ങ് നോക്കിയാൽ പോരെ, അപ്പം മനസ്സിലാവുമല്ലോ ചേച്ചി അവിടെ എന്താണ് കാണിച്ചുകൊണ്ടിരുന്നതും എന്തൊക്കെ നുണയാണ് കള്ളത്തരങ്ങളാണ് കാണിച്ചുകൊണ്ടിരുന്നതെന്നുള്ളത്. അതിലപ്പുറത്തേക്ക് ഞാനെന്തോ സംഭവമാണെന്നുള്ളത് കാണിക്കാൻ കട്ടപ്പ എന്നുള്ളൊരു പേര് മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ പോയി ഈ ഷോ ഇറക്കി കഴിഞ്ഞാൽ ഇനി കട്ടപ്പയ്ക്ക് അപ്പുറമായിരിക്കും ആൾക്കാർ വിളിക്കുന്നതെന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, saithya നാവെടുത്ത നുണ മാത്രം പറയുന്ന ഒരു ഇനമാണ്. എങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ പറയുന്ന ആര്യനോട് അനുമോൾക്കല്ല ക്രഷ് ഉണ്ടായിരുന്നത്, ശൈത്യയ്ക്ക് ക്രഷ് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഒലിപ്പിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയാണ് തോന്നിയെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് ഈ saithya നുണ മാത്രം പറയുന്നുള്ളതിന് തെളിവായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് അനുമോളുടെ അക്കൗണ്ടിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. അതായത് അനുമോൾക്ക് ഒരു ലോൺ അടവും ഇല്ല, ഒരു കാര്യങ്ങളും ഇല്ലെന്ന് saithya വിളിച്ചോടെ പറഞ്ഞിട്ടുണ്ട്. 30 ലക്ഷം രൂപയുടെ ലോണുമായി ബന്ധപ്പെട്ട വീടിൻ്റെ കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് അവരതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി വണ്ടിയുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ലോണിൻ്റെ കാര്യങ്ങൾ അവരിട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, വെളിയിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം, ഒരു പെണ്ണിൻ്റെ ജീവിതം നശിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഈ saithya വിളിച്ചു പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്ന സമയത്തുണ്ട് തങ്കച്ചൻ എന്ന് പറയുന്ന ആളുമായിട്ട് ചേർന്നിട്ടുള്ളത് അവിടെ അക്ബർ, അപ്പാനി ഇവരൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഏറ്റവും മോശമായിട്ട് ഇത്രയും ഇതായിട്ട് സംസാരിച്ചിരിക്കുന്നത് ശൈത്യയാണ്. അവരൊക്കെ ഒന്നുമില്ലെങ്കിൽ മാറിയിരുന്ന് സംസാരിച്ചു എന്നെങ്കിലും പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതിൻ്റെ പേരിൽ ഒരുപാട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് anumol. കൃത്യമായിട്ട് അനുമോളുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതായത് തങ്കച്ചൻ തന്നെ അനുമോൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ. മന്ദബുദ്ധികളായിട്ടുള്ള ഇതുപോലത്തെ ഈ പറയുന്ന കട്ടപ്പകൾ പറയുന്നത് വിശ്വസിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ വീഡിയോ കാണുമ്പോഴെങ്കിലും മനസ്സിലാവും. പിറകിൽ നിന്ന് കുത്തിയ, അതല്ലെന്നുണ്ടെങ്കിൽ anumol ഈ പറയുന്ന തങ്കച്ചൻ്റെ എല്ലാം അടിച്ചുകൊണ്ട് പോയ ഒരുത്തിയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ആണൊരുത്തൻ വന്നിട്ട് ഒരു വോട്ട് ചോദിക്കുകയോ സപ്പോർട്ട് ചോദിക്കുകയോ ചെയ്യില്ല. ഒരു പെങ്ങളൂട്ടി സ്നേഹം തന്നെയാണ് അയാളതിൽ കാണിക്കുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് saithya പോലൊരു കോമഡി ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുള്ളൊരു വ്യക്തിക്ക് കൃത്യമായിട്ടൊരു ഷോ എങ്ങനെയാണ്, സ്ക്രിപ്റ്റ് അനുസരിച്ചാണോ അതോ സ്വന്തം കയ്യിൽ നിന്നുള്ള ഇട്ടിട്ടുള്ളതാണെന്നോ അറിയാനുള്ള അത്യാവശ്യം പക്വതയും വിവരവും വേണ്ടുള്ളതാണ്. പിന്നെ അമൃത ടി വിയിലെ ഷോയിൽ കാണിച്ചുള്ള കൂത്താട്ടം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇവരുടെ റേഞ്ച് മനസ്സിലാവുന്നതാണ്. കാരണം ഒരു കലാകാരനോ ഈ പറയുന്ന കലാകാരിക്കോ ആണെങ്കിലും സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കാൻ ഒരു സ്റ്റേജ് കിട്ടുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് എനിക്ക് തന്നെ ഫസ്റ്റ് കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടിയ ആ ഒരു സമ്മാനം പോലും അല്ലെങ്കിൽ ആ ഒരു സംഭവം പോലും വേണ്ടാന്ന് വെച്ചിട്ട് ആ ഷോയിൽ കാണിച്ചു കൂട്ടിയ കൂത്താട്ടം കൃത്യമായിട്ട് നമ്മളടക്കമുള്ള പ്രേക്ഷകർ കൃത്യമായിട്ട് കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ശൈത്യയ്ക്ക് ഇടേണ്ടുള്ള പേര് കട്ടപ്പാന്നുമല്ല, അതുക്ക് മേലെ എന്തെങ്കിലും പേരിടണമെങ്കിൽ അതിനി ജനങ്ങൾ വിളിച്ചോളൂ. അപ്പം ശൈത്യയ്ക്ക് ഓക്കെ ആവും.